എന്റെ ചേച്ചി ഒരു അർബൻ ലെജൻഡാണ്. അതായത് ഓരോ നാട്ടിലും ഓരോ പ്രേതങ്ങളുള്ളതുപോലെ ഈ കള്ളിയങ്കാട്ട് നീലി, പിന്നെ ഈ സുമതി വളവിലെ സുമതി, അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ ഒരു അർബൻ ലെജൻഡായിരുന്നു എന്റെ ചേച്ചി. ഇങ്ങനത്തെ കഥകൾ കേൾക്കാനൊക്കെ രസകരവും ത്രില്ലിങ്ങും ആസ്വദിക്കാൻ പറ്റുന്നതൊക്കെയാണ്. പക്ഷേ ഇത് റിയൽ ആയിട്ട് അനുഭവിക്കുന്നവർക്ക് അങ്ങനെയല്ല. ഒരുപാട് പേർക്ക് ഓർമ്മ പോലുമില്ല എനിക്കൊരു ചേച്ചി ഉണ്ടായിരുന്ന കാര്യം. എന്റെ ചേച്ചി വളരെ ശാന്ത സ്വഭാവക്കാരിയായിരുന്നു. അവളുടെ പേര് മിഷേൽ എന്നാണ്. എല്ലാവരും അവളെ മിസ്സി എന്ന് വിളിക്കും. അവൾക്ക് ബേക്ക് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. ചെറുപ്പത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ബേക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് എനിക്ക് അവളെക്കുറിച്ചുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ഓർമ്മ. വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ അത് ഓർത്തുകൊണ്ടിരിക്കും. നിനക്ക് ഏത് കളർ സ്പ്രിങ്കിൾസ് ആണ് വേണ്ടത് എന്നവൾ എന്നോട് ചോദിക്കുന്നത് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അവൾ എന്റെ ചേച്ചിയാണെങ്കിലും അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. മറ്റു ചേച്ചിമാരെ പോലെ ആയിരുന്നില്ല. മിസ്സിക്ക് എന്നേക്കാൾ 12 വയസ്സ് കൂടുതലായിരുന്നു. അവൾ മരിക്കുമ്പോൾ എനിക്ക് 6 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. മിസ്സിക്ക് ഏവാന്ന് പേരുള്ള ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. അവൾ മിക്കപ്പോഴും ഞങ്ങളുടെ വീട്ടിലേക്ക് വരും.
മിസ്സിയും ഏവയും എന്നെ അവരുടെ കൂടെ കളിക്കാനൊക്കെ അനുവദിക്കും, അറ്റ്ലീസ്റ്റ് കുറച്ചു നേരമെങ്കിലും. അവരെന്നെ ഒരു ശല്യമായിട്ട് കണ്ടിട്ടേയില്ല. ഏവയെക്കുറിച്ചുള്ള ഓർമ്മ ഭയങ്കര ഫേഡഡ് ആണ്. എനിക്ക് അവളുടെ കറുത്ത മുടിയും പിന്നെ ഒരു തരത്തിലുള്ള ചിരിയും മാത്രമേ ഓർമ്മയുള്ളൂ.
ഒരു പ്രത്യേക ചിരി, അതായത് അവൾ ചിരിക്കുന്ന കേട്ടാ അവളുടെ ചുറ്റുമുള്ള എല്ലാവർക്കും ഒരു സന്തോഷം തോന്നും. അതുപോലെ ഏവയ്ക്ക് ബ്ലഡ് ക്യാൻസർ ബാധിച്ചു. പിന്നെ അവൾ ഒരുപാട് നാൾ ഹോസ്പിറ്റലായിരുന്നു. പിന്നെ അവൾ മരിച്ചുപോയി. അവൾക്ക് സുഖമില്ലാത്ത സമയത്ത് ഒന്നോ രണ്ടോ തവണ ഞാൻ അവളെ ഹോസ്പിറ്റലിൽ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാന സമയങ്ങളിൽ എന്നെ ആരും അവളെ കാണാൻ അനുവദിച്ചില്ല. പക്ഷേ മിസ്സി എല്ലാ ദിവസവും അവളെ കാണാൻ പോയായിരുന്നു. ഏവ മരിച്ച ദിവസം അവളൊരു പ്രോമിസ് കൊടുത്തിരുന്നു, എന്തു വന്നാലും ഞാൻ നിന്നെ കാണാൻ വരുന്നു. അവൾ ആ വാക്ക് പാലിച്ചു. ഏവ മരിച്ചതിന് ശേഷം സ്കൂൾ വിട്ട മിസ്സി എല്ലാ ദിവസവും സെമിത്തേരിയിലേക്ക് പോകും. എന്നിട്ട് ഏവയുടെ അടുത്തിരിക്കും. പിന്നെ മിസ്സി കോളേജിലായി. കോളേജിലെല്ലാവരും കറങ്ങി നടക്കുമ്പോൾ, ക്ലാസ് കട്ട് ചെയ്ത് നടക്കുമ്പോൾ മിസ്സി മാത്രം അതിനൊന്നും പോയില്ല. പകരം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അവൾ ഏവയുടെ കല്ലറയിൽ വരും, അവിടെ ഇരിക്കും. ആദ്യം ഞങ്ങളുടെ അച്ഛനും അമ്മയും അവളുടെ ഈ പ്രവൃത്തിനെ എൻകറേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അവർക്കത് പേടിയായി. ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള വേ അല്ല എന്നവർക്ക് തോന്നി. അന്ന് രാത്രി അമ്മ അച്ഛനോട് പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ പടികൾക്കടിയിൽ ഒളിച്ചിരുന്ന് അവർ പറയുന്നതൊക്കെ കേട്ടു. അവൾ ഈ ചെയ്യുന്നത് അവളുടെ നല്ലതിനല്ല, അവൾ അവളെ തന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതിനെക്കുറിച്ച് അവളോട് സംസാരിക്കണം. അച്ഛൻ അങ്ങനെ ഒരുപാട് സംസാരിക്കുന്ന ഒരാളല്ല. പക്ഷേ അച്ഛൻ സംസാരിക്കുന്ന ഓരോ കാര്യവും അത്രയും പ്രാധാന്യമുള്ളതായിരിക്കും. ഇവർ രണ്ടുപേരും മിസ്സിയോട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ദിവസമുള്ള സെമിത്തേരി പോക്ക് നടക്കില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
അത് കേട്ടപ്പോൾ എനിക്ക് ആശ്വാസമായി. എന്റെ പ്രിയപ്പെട്ട ചേച്ചിയെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എന്റെ പാരൻസിന് ചേച്ചിയോട് സംസാരിക്കാനുള്ള അവസരം കിട്ടിയില്ല. അന്ന് രാത്രി മിസ്സി സെമിത്തേരിയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയായിരുന്നു. വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ എൻ്റെ പാരൻസ് പേടിച്ചു. കാരണം മിസ്സി ഒരിക്കലും വാതിൽ തട്ടാറില്ല. പോലീസ് ഓഫീസർ വന്ന് മിഷേലിനെ അന്വേഷിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായി. പിന്നീടാണ് കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നത്. പുറത്ത് നല്ല ഇരുട്ടും തണുപ്പുമായിരുന്നു. മഞ്ഞുകാലമായതുകൊണ്ട് തന്നെ റോട്ടില് ഐസ് രൂപപ്പെടുന്നുണ്ടായിരുന്നു. മിസ്സി ഓടിച്ചിരുന്ന പഴയ ഫോർഡ് കാറിന് മുന്നിൽ ഒരു പട്ടി കുറുകെ ചാടിയത് കൊണ്ടായിരിക്കണം മിസ്സി വെട്ടിച്ചതെന്ന് അവർ കരുതുന്നു. നിയന്ത്രണം വിട്ട് കാറ് സെമിത്തേരിക്കടുത്തുള്ള ഒരു കുഴിയിലേക്ക് മറിഞ്ഞു. മിസ്സി പെട്ടെന്ന് തന്നെ മരിച്ചെന്നും അവൾക്ക് പെയിൻ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും ആ പോലീസുകാരൻ ഞങ്ങളോട് പറഞ്ഞു. എൻ്റെ പാരൻസ് മിസ്സിയെ ഏവയുടെ അടുത്താണ് കുഴിച്ചിട്ടത്. അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ അവരോട് പലവട്ടം കെഞ്ചി. ആ സമയത്ത് ഇത് തെറ്റായി തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അവരോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്കറിയാം. കാരണം ഞങ്ങളുടെ സമയമാവുമ്പോൾ അവൾ ഞങ്ങളുടെ ഒപ്പമാണ് അടക്കം ചെയ്യപ്പെടേണ്ടത്. പക്ഷെ മിസ്സി ഇതായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക എന്ന് എൻ്റെ പാരൻസിന് തോന്നി. അങ്ങനെ എൻ്റെ ചേച്ചി അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അടുത്ത് അടക്കം ചെയ്യപ്പെട്ടു. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ ഒരു ലെജൻഡ് തുടങ്ങിയത്. അവൾ മരിച്ച് കുറച്ച് മാസങ്ങൾക്ക് ശേഷം, ആളുകളൊക്കെ ദുഃഖത്തിൽ നിന്നും മാറിയതിനു ശേഷം ഞാനും എൻ്റെ ഫാമിലിയും ഓരോ കഥകൾ കേട്ടു തുടങ്ങി. രണ്ട് മരിച്ച പെൺകുട്ടികളെ കുറിച്ചുള്ള കഥകൾ. അവരുടെ ദുരൂഹ മരണം ആർക്കും വിവരിക്കാൻ കഴിയില്ല അത്രേ. ആളുകൾ പലതരം വിചിത്രമായിട്ടുള്ള ഒരു സ്റ്റോറീസ് ഉണ്ടാക്കി തുടങ്ങി. ഒരു കഥയിൽ മിസ്സിയും ഏവയും ലവേഴ്സ് ആയിരുന്നു. അവർക്ക് ജീവിതത്തിൽ ഒരുമിക്കാൻ കഴിഞ്ഞില്ല, പക്ഷെ മരണത്തിന് ശേഷം ഒരുമിച്ചു. മറ്റൊരു കഥയിൽ മിസ്സി ജീവിച്ചിരിക്കുന്നത് ഏവയ്ക്ക് കുശുമ്പായതുകൊണ്ട് ഏവയാണ് മിസ്സിയുടെ കാറ് ആക്സിഡന്റ് ആക്കിയതെന്ന്. രണ്ട് കഥയും റെഡിക്കുലസും സ്റ്റുപ്പിഡും ആയിരുന്നു. എല്ലാ കഥകളിലും മിസ്സിയുടെ കാർ മറിഞ്ഞത് അപകടം കാരണോ യാദൃശ്ചികമായോ അല്ല. ഒന്നില്ലെങ്കിൽ ഏവ അവളുടെ കാറ് മറിച്ചിട്ടത്, അല്ലെങ്കിൽ മിസ്സിക്ക് മരിക്കാൻ തോന്നിയിട്ട് അവൾ മനഃപൂർവ്വം കാറ് മറിച്ചിട്ടതാണെന്ന്, അതൊരു അപകട മരണമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് അവൾ അന്ന് കാറിൽ യാത്ര ചെയ്തത് എന്ന്. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വേർഷൻ ഇതായിരിക്കും. കാരണം ഈ എല്ലാ കഥകളിലും വെച്ച് സത്യമായിരിക്കാൻ ചാൻസ് ഉള്ള ഒരേ ഒരു വേർഷൻ ഇതാണ്. ഞാൻ സ്കൂളിൽ എത്തിയപ്പോഴേക്കും ഇതൊരു വലിയ അർബൻ ലെജൻഡായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. മിസ്സി എൻ്റെ ചേച്ചിയാണ് എന്നറിയാത്തതുകൊണ്ട് അവരാരും എന്നെ ശ്രദ്ധിച്ചിട്ടില്ല. ഞങ്ങൾ തമ്മിൽ 12 വയസ്സിന്റെ വ്യത്യാസമുള്ളതുകൊണ്ട് മിക്ക ആളുകളും വിചാരിച്ചിരുന്നത് മിസ്സി ഒറ്റ മകളാണെന്ന്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. അവൾ എൻ്റെ ചേച്ചിയായിരുന്നു. ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ചേച്ചിയെക്കുറിച്ചായിരുന്നു. മിക്ക ആളുകൾക്കും അതൊരു ഫണ്ണായിട്ടുള്ള ടോപ്പിക്കാണ്. എനിക്കാണെങ്കിൽ അത് പെയിൻഫുള്ളും. ഞാൻ മിസ്സിയെക്കുറിച്ച് ആരോടും പറഞ്ഞിട്ടില്ല, സംസാരിച്ചിട്ടില്ല. കാരണം ആരും എന്നോട് കഥകളെക്കുറിച്ച് ചോദിക്കരുത്, എന്നെ ശല്യപ്പെടുത്തരുത്. അതുകൊണ്ട് തന്നെ ഞാൻ അത് ഒഴിവാക്കി. എല്ലാം നന്നായി നടന്നു പോകുന്നുണ്ടായിരുന്നു എൻ്റെ ഫസ്റ്റ് ഇയറിൻ്റെ തുടക്കം വരെ.
ഒരു രാത്രി എൻ്റെ കൂട്ടുകാരായ സാറ, ടോം, ജോർജ് ഇവരെല്ലാം പുറത്തു പോകാൻ തീരുമാനിച്ചു. അവരെന്നെയും കൂടെ വരാൻ നിർബന്ധിച്ചു. ഫുൾ മൂൺ സമയത്ത് പുറത്തു പോയാൽ ആ രണ്ട് പെൺകുട്ടികൾ ചിരിക്കുന്ന ശബ്ദം കേൾക്കാം, സാറ പതിഞ്ഞ സ്വരത്തിൽ എന്നോട് പറഞ്ഞു. ഞങ്ങൾ സ്റ്റഡി ഹാളിലിരുന്ന് സമയം കളയായിരുന്നു. ആ സംഭാഷണത്തിൽ നിന്ന് പുറത്തു വരാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി ചോദിച്ചു, ശരിക്കും? പക്ഷെ എന്തുകൊണ്ടാണ് എപ്പോഴും ഈ ഫുൾ മൂൺ? ആളുകളൊക്കെ അൺഒറിജിനലാണ്. പക്ഷെ എനിക്ക് പെട്ടെന്ന് ഒരു കാര്യം ഓർമ്മ വന്നു. ഏവയുടെ ചിരി, മിസ്സിയുടെ ചിരി, അത് കേൾക്കാൻ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞാനൊന്ന് ഓർക്കാൻ ശ്രമിച്ചു. പക്ഷെ എനിക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് ഓർമ്മ വന്നില്ല. പെട്ടെന്ന് ജോർജും ടോമും സാറയുടെ പ്രപ്പോസലിലേക്ക് ചാടി വീണു. ഇങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയെന്ന് വരില്ല, ജോർജ് കൂട്ടിച്ചേർത്തു. ഗ്രാജുവേറ്റ് ആയ ഉടനെ ഞാൻ ഈ വൃത്തിയായിട്ട ടൗണിൽ നിന്ന് പുറത്തു പോകും. പോകുമ്പോൾ ഒരു നല്ല മെമ്മറിയും കൊണ്ടുപോകാലോ. അവൻ ഭയങ്കര എഡ്ജിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ചെയ്യുന്ന മിക്ക കാര്യങ്ങളും ക്രിഞ്ചായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് അവനെ ഇഷ്ടമായിരുന്നു. അന്ന് ഞാൻ നോ എന്ന് പറയേണ്ടതായിരുന്നു. എനിക്ക് ഹോംവർക്ക് ഉണ്ട്, ഫാമിലി നൈറ്റാണ് പറയാൻ എനിക്ക് ഒരുപാട് എക്സ്ക്യൂസസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചെയ്തില്ല. കാരണം എൻ്റെ ചേച്ചിയുടെ മരണം ഒരു തമാശയായി കാണാൻ ഞാൻ ആഗ്രഹിച്ചില്ല. ആ കാരണം കൊണ്ട് എൻ്റെ കുടുംബം അനുഭവിച്ച വേദനയെ ഞാൻ കളിയാക്കാൻ ആഗ്രഹിച്ചില്ല. പക്ഷെ അവളുടെ ചിരിയെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അവളുടെ ചിരി എനിക്ക് കേൾക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാമായിരുന്നെങ്കിലും, ഈ കഥകളെല്ലാം വെറും കെട്ടുകഥകളാണ് എന്ന് എനിക്കറിയാമായിരുന്നെങ്കിലും ഞാനും കൂടെ വരുന്നു എന്ന് ഞാൻ അവരോട് പറഞ്ഞു. I had to take the chance. ജോർജാണ് വണ്ടി ഓടിച്ചത്. ഒരു 10 മണിയായപ്പോൾ ജോർജ് എന്നെ പിക്കപ്പ് ചെയ്യാൻ വന്നു. ഗ്രൂപ്പ് സ്റ്റഡി നടത്താൻ പോവാണ്, ഞാൻ വരാൻ വൈകുമെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്. അവർ എന്നെ വിശ്വസിച്ചു. മിസ്സിയുടെ മരണത്തെ ഞാൻ ഓവർകം ചെയ്തു എന്നും ഞാൻ എല്ലാം മറന്നു എന്നും അവരെന്നെ ഓവറായി വിശ്വസിച്ചു പോയി. ഞങ്ങൾ സെമിത്തേരി എത്തി. ജോർജ് റോഡിന്റെ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തു. വണ്ടി ഓടിക്കുന്ന ജോർജ് ഒഴികെ എല്ലാവരും ഒരു ബിയർ കുപ്പി പൊട്ടിച്ചു. ഞാൻ ഈയിടെ ജോർജിനെ പറ്റി ഒരുപാട് ആലോചിക്കാറുണ്ട്. സോ എഡ്ജി. അവൻ എപ്പോഴും മറ്റൊരാളാണ് എന്ന പോലെ പ്രിറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, ഭയങ്കര കൂളായിട്ടുള്ള ഒരു വ്യക്തിയെ പോലെ. പക്ഷെ ശരിക്കും അവൻ അങ്ങനെയല്ല. Not that it really matters now, അല്ലേ? ഞങ്ങൾ കുടിച്ചുകൊണ്ട് കുറച്ചു നേരം കാറിലിരുന്നു. ചിരിച്ചും ചാറ്റ് ചെയ്തും സ്കൂളിനെ പറ്റി സംസാരിച്ചൊക്കെ ഇരുന്നു. സേറയ്ക്ക് അവളുടെ സീറ്റിൽ ഇരിക്കപ്പുറതിയില്ലായിരുന്നു. അവൾ എക്സൈറ്റ്മെന്റ് കാരണം ഇങ്ങനെ ബൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്കൊക്കെ ഇത് വലിയൊരു വിനോദമായിരുന്നു, ഒരു ഗെയിം. ഞാനും നെർവസ് ആയിരുന്നു, പക്ഷെ ഒരു ഗുഡ് കൈൻഡ് ഓഫ് നെർവസ് അല്ല. എനിക്കെൻ്റെ വയറ്റിൽ എന്തോ ഒരു തരം ഫീല്, അതായത് എന്തോ ചീത്ത സംഭവിക്കാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെ എന്താണെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. ആ ഒരു ഫീലിംഗ് മിഡ് നൈറ്റ് ആയപ്പോഴേക്കും കൂടി. ആ സമയത്താണ് ഞങ്ങൾ ആ ചിരി കേൾക്കേണ്ടിയിരുന്നത്. അപ്പോഴാണ് ജീവിതത്തെയും മരണത്തെയും വേർതിരിക്കുന്ന ഒരു മറ അകലുന്നതെന്ന് സാർ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോഴാണ് നമുക്ക് മരിച്ചവരുടെ ശബ്ദം കേൾക്കാൻ പറ്റുന്നത് എന്ന്. ഞാൻ അവൾ പറഞ്ഞതൊന്നും വിശ്വസിച്ചില്ല. മിസ്സി മരിച്ച ദിവസം തൊട്ട് മിസ്സി എനിക്ക് എന്തെങ്കിലും ഒരു സൈൻ തരാൻ വേണ്ടി ഞാൻ ഒരുപാട് കാത്തിരുന്നു.
ഒന്നുപോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ വിശ്വസിച്ചിരുന്നത് the dead is dead. നിങ്ങൾ എത്ര ആശിച്ചാലും പ്രത്യാശിച്ചാലും നിങ്ങൾ നിങ്ങളുടെ റൂമിലിരുന്ന് കരഞ്ഞാലും ഒന്നും മാറാൻ പോകുന്നില്ല. ഞാൻ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാറ പെട്ടെന്ന് ഞങ്ങളോട് ഷ് എന്ന് പറഞ്ഞത്. എന്നിട്ട് ചോദിച്ചു, നിങ്ങളത് കേട്ടോ? അവൾ പറ്റിക്കുകയാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. ഞങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു. ഒരു നിമിഷത്തേക്ക്, ഒരൊറ്റ നിമിഷത്തേക്ക് പുല്ലിലൂടെ ആരോ നടക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. പക്ഷെ അതപ്പം തന്നെ ഇല്ലാണ്ടായി. ടോം ചിരിച്ചുകൊണ്ട് അവൻ്റെ കയ്യിലുള്ള ബാക്കിയുള്ള ബിയർ ഒറ്റ വലിക്ക് കുടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കൊന്നും കേൾക്കായില്ല. അവൻ മാത്രമേ അത് പറഞ്ഞുള്ളൂ. അപ്പോഴാണ് ഒരു നിലവിളി തുടങ്ങിയത്. അത് ഞങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്തോ ഒരു കൊടുങ്കാറ്റിൻ്റെ ഉള്ളിൽ അകപ്പെട്ടതുപോലെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള അലർച്ചയും നിലവിളികളും. നരകത്തിൻ്റെ ഒരു ഭാഗം തുറന്ന് ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുടെ കരച്ചിൽ കേൾക്കുന്നത് പോലെ ഉണ്ടായിരുന്നു അത്. ഞങ്ങളെല്ലാവരും കേട്ടത് ശുദ്ധമായ വേദനയിൽ അലറുന്ന ആളുകളുടെ ശബ്ദം. അതിൻ്റെ ശബ്ദം എത്രത്തോളമായിരുന്നെന്ന് വെച്ചാൽ ആ ശബ്ദം ഞങ്ങളുടെ കാറ് ഷേക്ക് ചെയ്തു. അല്ല, കാറ് ഷേക്ക് ചെയ്തത് ആ ശബ്ദമല്ല, അത് മറ്റെന്തോ ആണ്. ഞങ്ങളുടെ കാറ് മുന്നോട്ടും പിന്നോട്ടും ശക്തമായി കുലുങ്ങിക്കൊണ്ടിരുന്നു. ഞാനും സാറയും കാറിൽ ബൗൺസ് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ സീറ്റിൽ നിന്നും തെറിച്ചുപോയി. എൻ്റെ തല കാറിൻ്റെ മുകളിൽ ചെന്ന് ഇടിച്ചു. ഒരു നിമിഷത്തേക്ക് എൻ്റെ കാഴ്ച മങ്ങിപ്പോയി. എനിക്ക് പേടിയായി, പുറത്തുള്ള എന്തിനെയോ കുറിച്ച്. അത് ഞങ്ങളുടെ കാറ് മറിച്ചിടുമോ എന്ന് വിചാരിച്ച്. ഒരു നിമിഷത്തേക്ക് ഞാൻ ആലോചിച്ചു, ഈ കാർ മറിഞ്ഞ് ഞാൻ മരിച്ചാൽ, മിസ്സിയെപ്പോലെ ഞാൻ മരിച്ചാൽ എൻ്റെ പാരൻസ് അവരെന്താ വിചാരിക്കുക? സാറ ബാക്ക് സീറ്റിൽ താഴെ ചുരുണ്ട് കിടക്കുകയാണ്. അവൾ കരഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ എങ്ങനെയൊക്കെയോ അവളുടെ മുകളിലൂടെ കയറി അപ്പുറത്തുള്ള വിൻഡോ അടച്ചു. കാർ അപ്പോഴും മുന്നോട്ടും പിന്നോട്ടും ആടിക്കൊണ്ടേയിരുന്നു. കുറച്ചു നിമിഷം കഴിഞ്ഞപ്പോൾ എഞ്ചിൻ ശബ്ദം ഉണ്ടാക്കി. പുറത്തുള്ള അലർച്ചകളും നിലവിളികളുടെയും ശബ്ദം കൂടി. ഒരു നിമിഷം ആ ശബ്ദങ്ങളുടെ കുലുക്കം എന്നെ താഴേക്കിട്ടു. ജോർജ് ആക്സിലേറ്റർ ചവിട്ടി. ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. കുലുക്കം നിന്നു, നിലവിളികൾ നിന്നു. സാറയുടെ കരച്ചിലൊഴികെ ബാക്കിയെല്ലാം നിന്നു. ഞാൻ ഫ്രീസായി, ടെറിഫൈഡായി ബാക്ക് സീറ്റിൽ ചാരിയിരുന്നു. സെമിത്തേരി വിട്ട് പുറത്തു പോകുന്ന വഴിക്കുള്ള നൈറ്റ് വിൻഡ് ഫീൽ ചെയ്തുകൊണ്ട്. ഞങ്ങൾ മെയിൻ റോഡിലേക്ക് തിരിയുന്നതിന് തൊട്ട് മുൻപ്, സെമിത്തേരിയുടെ സൈറ്റ് പോകുന്നതിന് തൊട്ട് മുൻപ് ആരോ എൻ്റെ പേര് വിളിച്ചതായി എനിക്ക് തോന്നി. തോന്നിയതല്ല, ശരിക്കും വിളിച്ചു. അന്ന് രാത്രി ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അവസാനിച്ചു. എനിക്കതൊരു വലിയ മാറ്ററായി തോന്നി. പക്ഷെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മിക്ക ഹൈസ്കൂൾ ഫ്രണ്ട്ഷിപ്പുകളും ഇല്ലാതാവാൻ വിധിക്കപ്പെട്ടതാണ്. ഞങ്ങളുടേത് കുറച്ച് നേരത്തെ ആയെന്ന് മാത്രം. മേ ബി അത് നല്ലതിനായിരിക്കാം. പിന്നീട് ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആ ലെജൻഡിൻ്റെ പാർട്ടായി മാറി. ആരും ഇപ്പോൾ ആ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ചിരിയുടെ കഥ പറയാറില്ല.
ഇപ്പോൾ ഉള്ള കഥ സ്ക്രീമിങ്ങിൻ്റെയും ഷേക്കിങ്ങിൻ്റെയും നരകത്തിൻ്റെയും ഒക്കെയാണ്. ഞാൻ ഈ കഥകൾ കേൾക്കാതിരിക്കാൻ ശ്രമിക്കും. എനിക്കതൊന്നും കേൾക്കണ്ടായിരുന്നു. എല്ലാം ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതിയെന്നായിരുന്നു എനിക്ക്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അത്ര എളുപ്പത്തിൽ മാഞ്ഞു പോവില്ല, അല്ലേ? ഞാൻ ഗ്രാജുവേറ്റ് ചെയ്ത് എന്റെ നാട്ടിൽ നിന്ന് പോന്നിട്ട് വർഷങ്ങളായി. എന്റെ ചേച്ചിയുടെ കല്ലറയിൽ പൂക്കൾ വെച്ചിട്ട് വർഷങ്ങളായി. ഞാനിപ്പോൾ പേടി സ്വപ്നങ്ങൾ കാണാറില്ല. ഉണർന്നിരിക്കുമ്പോൾ ഞാൻ കണ്ടതിനേക്കാൾ മോശമായ കാര്യങ്ങളൊന്നും ഇനി സ്വപ്നത്തിൽ കാണാനില്ല. ഈ വർഷം എന്റെ ചേച്ചി മരിച്ചിട്ടുള്ള 30th ആനിവേഴ്സറിയാണ്. എന്റെ പാരൻസ് എന്നോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു, ഡെത്ത് ആനിവേഴ്സറിക്ക്. അവരോടൊപ്പം സെമിത്തേരി സന്ദർശിക്കാൻ. അവർക്കത് ഇമ്പോർട്ടന്റ് ആണെന്ന് എനിക്കറിയാം. അവരുടെ കുട്ടിയെന്ന നിലയ്ക്ക് അതെന്റെ കടമയും കൂടിയാണ്. എന്നിട്ടും സീസൺ അവസാനിക്കാറാവുമ്പോൾ ഞാൻ മടിച്ചു നിൽക്കും. മഞ്ഞ് വീഴുകയും റോഡുകളിൽ ഐസ് മൂടാൻ തുടങ്ങുമ്പോഴും ഞാൻ മടിച്ചു നിൽക്കും. ഞാൻ തിരിച്ചു പോകുന്നത് ഓർക്കുമ്പോൾ എനിക്ക് ഭയമാണ്. എന്റെ പേര് വീണ്ടും ആരോ മന്ത്രിക്കുന്നത് കേൾക്കുന്നത് ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. അപ്പുറത്തെ ലോകം കേൾക്കുന്നതിനെക്കുറിച്ച് എനിക്ക് പേടിയാണ്.